കേരളത്തിലെ ബാർബർ തൊഴിലാളികൾ അവരുടെ അവകാശങ്ങൾ അംഗീകരിച്ച് കിട്ടുന്നതിന് 1973 ജൂൺ 19-ന് കേരള നിയമസഭയിലേക്ക് ഇരച്ചു കയറിയ നേതാക്കളായ മൺമറഞ്ഞ PK Abooka, Mattancherry രാമകൃഷ്ണേട്ടൻ, തിരൂർ സുന്ദരേട്ടൻ എന്നിവർ ചേർന്നൊരുക്കിയ കെണി വാച്ചാൻ വാർഡന്മാരെയും പോലീസിനെയും അമ്പരിപ്പിച്ചുകൊണ്ട് മുന്നേറിയ KSBAക്ക് ഒരു കാലത്തും മറക്കാൻ പറ്റാത്ത ചരിത്രം കുറിച്ച അതിലെ മുന്നണി പോരാളി KP ബാവ. നമ്മുടെ സ്നേഹപൂർവ്വം നമ്മൾ വിളിക്കുന്ന KP ബാവാക്ക സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുടങ്ങി ദീർഘകാലം ഇന്നും മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗമായി കൊണ്ടിരുന്ന നമ്മൾക്കെല്ലാം നല്ല നല്ല ഉപദേശങ്ങൾ നൽകിക്കൊണ്ട് അസുഖഭേദമന്യേ ചുറുചുറുക്കോടെ പ്രവർത്തിക്കുന്ന KP ബാവാക്ക് മലപ്പുറം ജില്ലാ സമ്മേളനത്തിന്റെ ആദരവ് നൽകിക്കൊണ്ട് സ്നേഹോപഹാരം സമർപ്പിക്കുകയാണ്. സ്നേഹപൂർവ്വം ആ സ്നേഹോപഹാരം ഏറ്റുവാങ്ങുവാൻ വേണ്ടി KP ബാവാക്കയും അത് നൽകുന്നത് സംഘടനയുടെ, നമുക്കറിയാം, നമ്മുടെ ഈ സമ്മേളന ബാവാക്ക ഈ സമരത്തിൽ പങ്കെടുക്കുന്ന സമയത്ത് എറണാകുളം ജില്ലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇത് നൽകുവാൻ വേണ്ടി സംസ്ഥാന സെക്രട്ടറി അനിൽ വിശ്വാസിനെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. നിറഞ്ഞ കയ്യടിയോടെ.